നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറത്തിന്റെ പൈതൃകവും പെരുമയും വിശകലനം ചെയ്ത് മൺമറഞ്ഞ പ്രമുഖരായ മലപ്പുറത്തുകാരെ അനുസ്മരിച്ച് മലപ്പുറം പെരുമ. മിൽമ മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടന്ന മലപ്പുറം പെരുമ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മിൽമ ചെയർമാൻ കെ എസ് മണി അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഇഎംഎസിനെ മകൾ ഇ എം രാധയും പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നിവരെയും യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പുത്രനുമായ മുനവർ അലി ശിഹാബ് തങ്ങളും കോട്ടക്കൽ ആര്യവൈദ്യശാല മുൻ managing trustee Padma Bhushan doctor P K വാര്യരെ കോട്ടക്കൽ ആര്യവൈദ്യശാല trustee doctor P രാംകുമാറും മോയിൻകുട്ടി വൈദ്യരെ മോയിൻകുട്ടി വൈദ്യർ അക്കാദമി അംഗം ഒ പി മുസ്തഫയും ചെറുകാടിനെ മകനും നിരൂപകനുമായ കെ പി മോഹനനും അനുസ്മരിച്ചു. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ശ്രീനിവാസൻ, അനിത കെ കെ, മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ ചെന്താമര K, Sanoj S, Sudhakaran K, Balachandran V V എന്നിവർ സംബന്ധിച്ചു. മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ടി ഗിരീഷ് കുമാർ സ്വാഗതവും ടി പി ഉസ്മാൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, മലപ്പുറം.